അവർ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഇരിക്കൂർ M L A Shri advocate Sajeev Joseph അവരുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാ ജനവിഭാഗങ്ങൾക്കും ആശ്വാസം പകരുന്ന കർമ്മ പരിപാടികളുമായി നമ്മുടെ വിവിധ വകുപ്പുകൾ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾ ഒന്നൊന്നായി നമ്മൾ നടപ്പിൽ വരുത്തുകയാണ്. അതിലേറ്റവും സുപ്രധാനമായ, ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അർഹതപ്പെട്ടവർക്ക് പട്ടയം ലഭ്യമാക്കുക എന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രത്യേകമായ താല്പര്യം ഈ രംഗത്ത് പ്രകടമാകുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കി വീട് നിർമ്മിക്കുക, അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ വളരെയേറെ ഊർജ്ജസ്വലമായ ഒരു പ്രവർത്തനം ശ്രീ കെ രാജന്റെ നേതൃത്വത്തിൽ, റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നു വരുമ്പോൾ, കേരളത്തിലെ പട്ടയമില്ലാത്ത, ഏറെക്കാലമായി പട്ടയം ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് ഓഫീസുകളിൽ കയറി ഇറങ്ങി നടക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ആശ്വാസം പകർന്നുകൊണ്ടുള്ള പട്ടയ വിതരണമാണ് സംസ്ഥാനത്ത് വിപുലമായ നിലയിൽ തന്നെ നടന്നു വരുന്നത്. അത്തരം കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഭൂമി ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കും. ഭവന നിർമ്മാണം നമുക്കറിയാം, അല്പം സങ്കീർണമാണ്. എല്ലാവരിലേക്കും എല്ലാവർക്കും വീട് ലഭിക്കുക എന്നുള്ളത് നമ്മുടെ വലിയൊരു ലക്ഷ്യമാണ്, വലിയൊരു സ്വപ്നമാണ്. അപ്പൊ അതും യാഥാർത്ഥ്യമാക്കണമെങ്കിൽ സർക്കാരും നമ്മളും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഗ്രാമപഞ്ചായത്തുകളും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട്, സാമൂഹ്യ പ്രസ്ഥാനങ്ങളും എല്ലാം ഇതിൽ വ്യാപൃതരാകണം എന്ന ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. ഈ ആ, ചടങ്ങിൽ സാക്ഷികളാകാൻ വേണ്ടി എത്തിച്ചേർന്ന എല്ലാ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഈ മഹത്തായ കർമ്മം, പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവരെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു പട്ടയമേള കൂടി കേരളത്തിലിപ്പോൾ സംഘടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പ് കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനമാണ്. കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകമായി കേരളം ആകെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതിൽ തന്നെ ഈ രണ്ടാം ഗവൺമെന്റിന്റെ നാല് വർഷക്കാലം കൊണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി എന്നുള്ളതും കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള റെക്കോർഡുകളിൽ ഒന്നാണ്. കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ സമീപ ഭൂതകാലത്തൊന്നും കേരളം ദർശിച്ചിട്ടില്ലാത്ത ശ്രദ്ധേയമായൊരു പദ്ധതിക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അത് പട്ടയ മിഷനായിരുന്നു. പട്ടയ മിഷൻ എല്ലാവർക്കും ഭൂമി നൽകാനുള്ള പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടാണ്. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും അവരുടെ മണ്ഡലങ്ങളിൽ അവരവരുടെ അധ്യക്ഷതയിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചുകൂട്ടി, റവന്യൂ അസംബ്ലി എന്ന പേരിൽ വിളിച്ചുകൂട്ടി, അവിടെ അവരുടെ വാർഡുകളിലുള്ള റവന്യൂ പ്രശ്നങ്ങൾ, വിശിഷ്യ ഭൂരഹിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർബന്ധമായും ഭൂമി കൊടുക്കാൻ അർഹരായവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ അസംബ്ലി. പട്ടയ അസംബ്ലികൾ രണ്ട് തവണ കേരളത്തിൽ കൂടുകയുണ്ടായി. രണ്ട് തവണയും പട്ടയ അസംബ്ലികൾ ചേർന്നപ്പോഴുണ്ടായ നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ അതതു ജില്ലകളിൽ പരിഹരിക്കാനാകുമോ എന്നത് നോക്കി, ജില്ലകളിൽ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തല സമിതി തന്നെ നേരിട്ട കാര്യം പരിശോധിച്ച്, മറ്റേതെങ്കിലും വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള പരസ്പര ആലോചന നടത്തി അതിവേഗം കൈവശക്കാരായ മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ശ്രദ്ധേയമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഇതര വകുപ്പുകളുമായി അവരുടെ ആസ്തിയിലുള്ള ഭൂമി സംബന്ധിച്ച പ്രശ്നങ്ങൾ തന്നെ ഗൗരവമായി ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്തു. അമ്പത് വർഷത്തിലധികമായി നിലനിൽക്കുന്ന നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പരിഹരിക്കാൻ ഈ കാലയളവിൽ സാധിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. ആ പട്ടയ മിഷൻ നാല് തലത്തിലുള്ള സമിതികൾ രൂപീകരിക്കപ്പെട്ടു. വില്ലേജ് തലത്തിൽ, താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ. ഈ ഘടകങ്ങളുടെ എല്ലാം മുകളിൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറായി, വിവിധ വകുപ്പുകളുടെ കോർഡിനേഷൻ കമ്മിറ്റി. അങ്ങനെയാണ് ഏറ്റവും വേഗതയിൽ പട്ടയ വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ദീർഘമായ വർഷക്കാലമായി വിതരണം ചെയ്യാത്ത നിരവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഏറ്റവും സമചിത്തതയോടെ ഇടപെട്ട് നിയമങ്ങളിലോ ചട്ടങ്ങളിലോ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ നടത്തി വളരെ വേഗതയിൽ ആ നടപടിക്രമങ്ങളുമായി ഗവൺമെന്റിന് മുന്നോട്ട് പോകാനായി. ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സാധാരണക്കാരായ മനുഷ്യന്, പ്രത്യേകിച്ച് അർഹനായ മനുഷ്യന് ഭൂമി ലഭിക്കാൻ നിലവിലുള്ള ചട്ടങ്ങളിലോ നിയമങ്ങളിലോ ഭേദഗതി വരുത്തേണ്ടി വരുന്നത് അനിവാര്യമാണെങ്കിൽ അത് നടത്താനും സർക്കാരിനൊരു മടിയുണ്ടാകില്ല. കാരണം നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യനിർമ്മിതമാണ്. എന്നാൽ അർഹതപ്പെട്ടവൻ തന്നെയാണോ ഭൂമി എന്ന കാര്യത്തിലും സർക്കാരിന് നിർബന്ധമായിട്ടുള്ള ധാരണയുണ്ട്. കൈവശക്കാരനെയും അഥവാ കുടിയേറ്റക്കാരനെയും കയ്യേറ്റക്കാരനെയും ഒരുപോലെയല്ല ഈ ഗവൺമെന്റ് കാണുന്നത്. കുടിയേറ്റക്കാരായ മനുഷ്യർ മറ്റ് നിവൃത്തികളൊന്നുമില്ലാതെ തൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളിൽ പണിയെടുക്കാനും വീട്ടിൽ താമസിക്കാനും വേണ്ടി കുടിയേറവരായിരിക്കാം. എന്നാൽ ബോധപൂർവമായ കയ്യേറ്റങ്ങൾ, അതെത്ര വലിയ തമ്പുരാനാണെങ്കിലും ഒരു മടിയുമില്ലാതെ മുഖത്തു നോക്കി അത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിവാക്കി അങ്ങനെ പിടിച്ചെടുക്കുന്ന ഭൂമി സാധാരണക്കാർക്ക് വിതരണം ചെയ്യണം എന്ന് തന്നെയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തടസ്സമായി നിന്നിരുന്നത് വരുമാനമായിരുന്നു. ഒരു ലക്ഷം രൂപ വരെ വരുമാനമാണ് ഇപ്പോൾ പട്ടയം വിതരണം ചെയ്യുന്നതിന്റെ ആധികാരികമായിട്ടുള്ള മാനദണ്ഡങ്ങളിൽ ഒന്നായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് പരിമിതമായിട്ടുള്ള ഒന്നാണെന്നും കുറച്ചുകൂടി വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടര ലക്ഷമാക്കി പട്ടയ അർഹതയുടെ വരുമാന പരിധി ഉയർത്താനാണ് ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് ആലോചിക്കുന്നത്. ഏറ്റവും വേഗതയിൽ ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനും നമുക്കാകും. കേരളത്തിലാകമാനം ഡിജിറ്റൽ റീസർവേ നടക്കുന്ന സമയമാണിത്. മുന്നൂറ്റി പന്ത്രണ്ട് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ വിജയകരമായി അന്ത്യഘട്ടത്തിലായി. ആ മുന്നൂറ്റി പന്ത്രണ്ട് വില്ലേജുകളിൽ ഉൾപ്പെടെ സർവേ പൂർത്തീകരിക്കപ്പെടുന്ന മുറയ്ക്ക് കൈവശം അളയപ്പെടുകയും എന്നാൽ അത് ആരുടെയെങ്കിലും ഒരു പേരിലുള്ള ഭൂമിയല്ല എന്ന് കാണുകയും ചെയ്യുന്ന കേസുകളിൽ ഭൂമിയുടെ ഉടമസ്ഥതയും അർഹതയും പരിശോധിച്ചുകൊണ്ട് അവർക്ക് പട്ടയം വിതരണം ചെയ്യാൻ ഡിജിറ്റൽ റീസർവേ നടപടികൾ കൂടി ഒരു ഭാഗമായി മാറുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു റവന്യൂ സംസ്കാരത്തെ നാം കൊണ്ടുവരികയാണ്. അതായത് രണ്ട് പുതിയ ആശയങ്ങൾ നമുക്കറിയാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകൾ, എഴുപത്തിയെട്ട് താലൂക്ക് ഓഫീസുകൾ, പതിനാല് കളക്ടറേറ്റുകൾ, ഇരുപത്തിയേഴ് സബ് കളക്ടർ ആർ ഡി ഓഫീസുകൾ, കേരളത്തിലെ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇങ്ങനെ വില്ലേജ് മുതൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വിഭാഗം വരെ ചങ്ങലബന്ധിതമായിട്ടുള്ള സംഘടനാ സംവിധാനത്തിൽ ഉൾപ്പെടുത്തി എല്ലാം ഈ സർവീസുകളിലേക്ക് മാറാൻ കഴിഞ്ഞതോടുകൂടി വേഗത വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്, സുതാര്യതയുണ്ടാകുന്നുണ്ട്. പക്ഷെ ഇത് മാത്രം പോരാ, കുറച്ചുകൂടി വേഗതയിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ എന്തുണ്ട് മാർഗം? സാധാരണ ഒരേ കാര്യത്തിനു തന്നെ ഒരേ സർട്ടിഫിക്കറ്റിനു തന്നെ പല സ്ഥാപനങ്ങൾക്കായി പലതവണ കൊടുക്കേണ്ടി വരുന്ന ആളുകൾ, തുടർച്ചയായ ഓരോ ആവശ്യത്തിനും വീണ്ടും വീണ്ടും സർട്ടിഫിക്കറ്റ് തേടേണ്ടി വരുന്ന ആളുകൾ, അവരെല്ലാം അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് എല്ലാ വില്ലേജുകളിലും പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ആ വില്ലേജുകളിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയും ഭൂമിയിലെ കെട്ടിടവും അതുൾപ്പെടെയുള്ള വിശദാംശങ്ങളും സംബന്ധിച്ച് സമ്പൂർണമായി മനസ്സിലാക്കാൻ കഴിയുന്ന റെക്കോർഡിക്കലായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിലേക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ കേരളത്തിലെ ഗവൺമെന്റ് പോവുകയാണ്. അതായത് ഒരാളുടെ പേരിലുള്ള ഭൂമി, അതിനെ അടച്ചുകൊണ്ടിരിക്കുന്ന ടാക്സ്, അയാളുടെ മറ്റു വിശദാംശങ്ങൾ, ഈ ഭൂമിയുടെ തരം, സ്വഭാവം, ഈ ഭൂമിയിൽ നിൽക്കുന്ന കെട്ടിടം, അതിനടയ്ക്കുന്ന ഫീസ്, ഇതെവിടെയെങ്കിലും പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടോ എന്നതടക്കം ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ട പതിനാലോളം വരുന്ന വിവരങ്ങൾ എൻകുംബറൻസ് സർട്ടിഫിക്കറ്റ് അടക്കം നേരിട്ട് ചിപ്പ് ഘടിപ്പിച്ച എ ടി എം കാർഡിന്റെ വലിപ്പമുള്ള കാർഡിലേക്ക് മാറ്റി അതൊരു കൺക്ലൂസീവായ അഭിപ്രായമായി വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിന്റെ അതേ വിശ്വസ്തയോടുകൂടി വിതരണം ചെയ്യാനുള്ള പരിശ്രമമാണ് നമ്മൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തോടെ ആ പ്രവർത്തനത്തിലേക്ക് കടക്കും. അതോടൊപ്പം തന്നെ ഘട്ടം ഘട്ടമായി കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും നാമധേയത്തിലുള്ള ഡിജിറ്റൽ ലോക്കറുകൾ, അതായത് എൻ്റെ പേരുൾപ്പെടുന്ന ഡിജിറ്റൽ ലോക്കറിൽ ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഉദാഹരണത്തിന് ഇപ്പോ ജൂൺ മാസത്തിലും മെയ് മാസത്തിലുമായി കേരളത്തിൽ കൊടുത്തു തീർക്കേണ്ടി വരുന്ന സർട്ടിഫിക്കറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ കുറഞ്ഞ കാലം കൊണ്ട് പന്ത്രണ്ട് കോടി ഈ സർട്ടിഫിക്കറ്റുകളാണ്. ഈ സർട്ടിഫിക്കറ്റുകൾ പന്ത്രണ്ട് കോടി കേരളത്തിലെ ഗവൺമെന്റ് റവന്യൂ വകുപ്പ് വിതരണം ചെയ്തിട്ടുള്ളത്, റവന്യൂ വകുപ്പ് മാത്രം. പക്ഷേ ഓൺലൈനായിട്ടാണ് ഈ സൗകര്യങ്ങളെല്ലാം എങ്കിലും ഈ റെക്കോർഡുകളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൽ നൽകേണ്ട വിവരങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഓരോ ഘട്ടത്തിലും ആവശ്യമായി വരുമെന്ന് മാത്രമല്ല, അതെല്ലാം മൂന്ന് മണിക്കൂർ കൊണ്ടോ നാല് മണിക്കൂർ കൊണ്ടോ കൂടുതൽ പന്ത് കൂടിയാൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടോ കൊടുക്കേണ്ട പ്രശ്നങ്ങളായി അവതരിപ്പിക്കപ്പെടുകയും അതിനു തുല്യമായ ആവശ്യങ്ങൾ വരികയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടുമ്പോൾ മാത്രം സർട്ടിഫിക്കറ്റിലേക്ക് പോകാതെ നല്ല ഒരു അടിത്തറയുണ്ടാക്കി ഡിജി ലോക്കർ എന്ന സംവിധാനത്തിൽ ഓരോ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണോ അവർ അതിൻ്റെ ആവശ്യവും വരുന്നത് ആ നേരത്ത് ഡിജി ലോക്കർ തുറന്ന് സർട്ടിഫിക്കറ്റ് മണിക്കൂറുകൾക്കകം വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനത്തിലേക്കും കേരളത്തിലെ ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ഞാൻ വിശദമായിട്ടുള്ള സംസാരത്തിലേക്ക് പോകുന്നില്ല. നിരവധികളായിട്ടുള്ള പട്ടയ പ്രശ്നങ്ങൾ ഈ കാലയളവിൽ പരിഹരിക്കപ്പെടുകയുണ്ടായി. കാലങ്ങളോളം കാലങ്ങളോളം നിൽക്കുന്ന മലയോര മേഖലയിലെ പട്ടയങ്ങൾ, എത്രയോ കൊല്ലമായി കടൽ പുറമ്പോക്കെന്ന പേരിൽ വിതരണം ചെയ്യാതെ കിടക്കുന്ന ഭൂമികൾ, ഇങ്ങനെ തുടങ്ങി കരയിലും കാനനത്തിലും ഉൾപ്പെടെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമി ഉൾപ്പെടെയുള്ള പരാതികൾ പരിഹരിച്ചുകൊണ്ട് അതിവേഗം മുന്നോട്ട് പോകാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നുണ്ട്. എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയത്തിനതീതമായി ഈ പ്രവർത്തനങ്ങളിൽ ഞങ്ങളോട് ഒപ്പം നിൽക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്യുന്ന ഒരു കാലം എന്നതിനേക്കാൾ ഉപരിയായി ഭൂരഹിതരായിട്ടുള്ള ഒരു മനുഷ്യനുമില്ലാത്ത ഒരു കേരളത്തെ കെട്ടിപ്പടുത്താനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഗൂഢാലോ പിന്നെ വളരെ ബോ- ബോധപൂർവമായിട്ടുള്ള ആലോചനയിലേക്ക് ഞങ്ങൾ കടക്കും എന്നുകൂടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നു. തുടർന്ന് ആ, ഈ വേദിയിലുള്ള മന്ത്രിയും എം എൽ എമാരും ഒക്കെ പട്ടയങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വിതരണം ചെയ്യും. തീർച്ചയായും കേരളത്തിൽ പരമാവധി മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കാൻ വേണ്ടി എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഈ മഹനീയമായിട്ടുള്ള യജ്ഞം പട്ടയ മിഷൻ അതിതീവ്രമായി അത്യുജ്വലമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കാൻ പറ്റാതെ വന്നതിൽ ക്ഷമാപണം ചോദിച്ചുകൊണ്ട് അതിഗംഭീരമായി ഈ പരിപാടി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഔപചാരികമായി ഈ പട്ടയമേള ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.